ഈ പെൺകുട്ടിക്ക് സംഭവിച്ച പോലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും സംഭവിക്കുന്നുണ്ട്. ചാനൽ ചർച്ചകളിൽ ചാനൽ ചർച്ചകളിൽ ഈ രാഹുൽ മാങ്കൂട്ടം സൈക്കോപാത്താണ്, ഇയാൾ സൈക്കോപാത്താണ്, ഇയാൾ കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ്, എന്തൊക്കെ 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 ഒരു കോടതിയും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, ഒരു പോലീസ് ഒരു പോലീസ് റിപ്പോർട്ടും കുറ്റപത്രവും സമർപ്പിച്ചിട്ടില്ല. ഒരു കുറ്റപത്രവും സമർപ്പിക്കാതെ, ഒരു കോടതിയും വിധി പറയാതെ നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും വലിയ പെണ്ണുപിടിയനായി, ഏറ്റവും വലിയ സ്ത്രീ പീഡകനായി ചിത്രീകരിക്കുകയാണല്ലോ. ഇയാളൊരു സൈക്കോപാത്താണ് അല്ലെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇയാൾ ഈ പെൺകുട്ടിയെ മാത്രമല്ല പതിനഞ്ചോളം പെൺകുട്ടികളെ ഈ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുകൂടി കോൺഗ്രസിനുള്ളിലെ തന്നെ നേതാക്കന്മാർ പറയുമ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ തീർച്ചയായും എതിർ അഭിപ്രായങ്ങൾ പറയും, പറയണം പറയണം. അതാണ് നമ്മുടെ ജനാധിപത്യം, അതാണ് നമ്മുടെ ജനാധിപത്യ അവകാശം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, സഭ്യമായ ഭാഷയിൽ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് ഈ സ്ത്രീ ഈ സ്ത്രീക്കെതിരെ സൈബർ അറ്റാക്ക് പാടില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും സൈബർ അറ്റാക്ക് പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തെ സൈക്കോപാത്ത് എന്ന് വിളിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കോടതി പറയട്ടെ, കോടതി പറയട്ടെ, ഈ കോടതിയല്ല, കോടതികൾ ഒരുപാടുണ്ടല്ലോ, ഈ കോടതികളൊക്കെ പറയട്ടെ. അപ്പോൾ നമുക്ക് കൃത്യമായി ഈ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. ഇപ്പൊ നമുക്കറിയില്ല, നമുക്കറിയില്ല. ഒരു ഒരു കോടതിയും ഒരു കോടതിയും രാഹുൽ സ്ത്രീ പീഡകനാണെന്ന് പറയാത്തിടത്തോളം കാലം രാഹുൽ സ്ത്രീ പീഡകനല്ല, സ്ത്രീ പീഡകനെന്ന് രാഹുലിനെ വിളിക്കരുത്. അത്രയാണ് എനിക്ക് നിങ്ങളോട് പ്രാഥമികമായി പറയാനുള്ളത്. മനോരമയിലെ ഈ വാർത്ത എങ്ങനെയാണെന്ന് അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെന്ന് പറയുന്നത്. ഈ ഫ്ളാറ്റിൽ വെച്ചിട്ടാണ് അത്രേ ഒരു പീഡനം നടന്നത്. അതായത് ഇക്കൊല്ലം മെയ്യിൽ അവിടെ എത്തിച്ച് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ മൊഴിപ്രകാരമുള്ള പരിശോധന അഞ്ച് മണിക്കൂറോളം അഞ്ച് മണിക്കൂറോളം നീണ്ടു എന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റു രണ്ട് സ്ഥലങ്ങൾ കൂടി, പാലക്കാട് നഗരത്തിന് പുറത്തെ ഹോട്ടലിൽ നിന്നുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചതായി സൂചനയുണ്ട്. തിരുവനന്തപുരത്തെ വാടകയ്ക്ക് താമസിച്ച ഫ്ളാറ്റിലും രണ്ട് തവണ പീഡിപ്പിച്ചതായി യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ചിരി വരുന്നുണ്ടാവും നിങ്ങൾക്ക് അല്ലേ? അതായത് ആദ്യത്തെ ഒരു തവണ പീഡിപ്പിക്കുക, പിന്നെയും പീഡിപ്പിക്കുക, പിന്നെയും പീഡിപ്പിക്കുക, പിന്നെയും പീഡിപ്പിക്കുക, എന്നെ പീഡിപ്പിച്ചോ എന്നെ പീഡിപ്പിച്ചോ എന്നെ പീഡിപ്പിച്ചോ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്ത്രീ അങ്ങനെ നിന്നു കൊടുക്കുവോ? അപ്പോൾ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഇത് പീഡനമല്ല, ഇത് രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദങ്ങളായിരുന്നു, രണ്ടുപേർ തമ്മിലുള്ള പ്രണയമായിരുന്നു, രണ്ടുപേർ തമ്മിലുള്ള ഇഷ്ടമായിരുന്നു. എല്ലാ ഇഷ്ടങ്ങളും എല്ലാ പ്രണയങ്ങളും എന്താ പറയാ കൽപ്പാന്ത കാലത്തോളം നീണ്ടു നിൽക്കില്ല കേട്ടോ. അതൊരു സ്റ്റേജ് എത്തുമ്പോൾ അതില് വിള്ളലുണ്ടാകും, അത് വിള്ളലുണ്ടാകും, തർക്കങ്ങളുണ്ടാകും. ഇതൊക്കെ സാധാരണയാണ്, ഇതൊക്കെ സാധാരണയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്രയേ ഉള്ളൂ. രണ്ട് സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള അവരുടെ ചെറിയ പ്രശ്നം, ചെറിയ പ്രശ്നം അത്രയേ ഉള്ളൂ. ഈ ലോകത്ത് എന്തൊക്കെ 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 പ്രശ്നങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടവും ഈ യുവതിയും തമ്മിലുള്ളത് വളരെ നിസ്സാരമായ അവർക്കിടയിൽ അവർക്കിടയിലുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അവർക്കിടയിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കേണ്ടുന്നൊരു പ്രശ്നം. ഒരു പക്ഷേ കുടുംബ കോടതിയിലോ അല്ലെങ്കിൽ കോടതികളിലൊക്കെ പോകട്ടെ, അങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇവിടെ നാട്ടുകാർക്ക് എന്താണ് കാര്യം? കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതിലെന്താണ് കാര്യമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രാഹുലും ഈ പെൺകുട്ടിയും, രാഹുൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചോ പെൺകുട്ടി പ്രസവിച്ചോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണോ നമ്മൾ ഈ ഇലക്ഷൻ പടിവാതിൽക്കലെത്തുമ്പോൾ ചർച്ച ചെയ്യേണ്ടത്?
നമ്മുടെ സ്വർണ്ണക്കൊള്ള അല്ലെ, അമ്പലക്കൊള്ള, കേരളത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത രീതിയിലുള്ള അമ്പലക്കൊള്ള ഇവിടെ നടന്നിരിക്കുന്നു. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് അമ്പലക്കൊള്ളയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല കേട്ടോ. അമ്പലക്കൊള്ളയെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല കേട്ടോ. കാരണം എല്ലാവരുടെയും ശ്രദ്ധ ഇതിലാണ്. ഇത് തന്നെയായിരുന്നു ഇത് തന്നെയായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യം, ഇത് തന്നെയായിരുന്നു പിണറായി വിജയന്റെ ലക്ഷ്യം. ഏതായാലും രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തെ കിട്ടിയില്ലെങ്കിലും രാഹുൽ ഈശ്വറിനെ, രാഹുൽ ഈശ്വർ അറസ്റ്റിലെന്നാ പറയുന്നത് കേട്ടോ. സന്ദീപ് വാര്യർക്കെതിരെയും കേസ്. അതായത് സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചു എന്ന യുവതിയുടെ പരാതി യുവതിയുടെ പരാതിയിലെടുത്ത കേസിൽ രാഹുൽ ഈശ്വറിനെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആളെ തിരിച്ചറിയാൻ സാധിക്കും വിധമുള്ള വിവരങ്ങൾ പങ്കുവച്ചതായി ആരോപിച്ച് രാഹുൽ ഈശ്വർ, കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ എന്നിവരടക്കം ആറു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ദുരുപയോഗം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇവ. ഏതായാലും തൂക്കിക്കൊല്ലുന്നില്ല, സമാധാനിക്കാം കേട്ടോ. രാഹുൽ ഈശ്വറിനെ തൂക്കിക്കൊല്ലില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കലിനാണ് പുളിക്കലാണ് ഒന്നാം പ്രതി. അഭിഭാഷക ദീപ ജോസഫ്, ദീപ ജോസഫ് എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകയാണ് ആദ്യമായി പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ പരാതിക്കാരി ഒരു ജെന്യൂനായ ഒരു പരാതിക്കാരിയല്ല, ഇത് ഇരയല്ല, ഈ പരാതിക്കാരി ഒരു ഫ്രോഡാണ്, തട്ടിപ്പുകാരിയാണ് എന്ന് പറഞ്ഞ് ഒന്നൊന്നായി ഈ പരാതിക്കാരിയുടെ ഈ എന്താ പറയാ മൊഴി എല്ലാം എല്ലാം തെറ്റാണ്, കള്ളത്തരമാണ് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് അഡ്വക്കേറ്റ് ദീപ ജോസഫാണ്. അഡ്വക്കേറ്റ് ദീപ ജോസഫ് അങ്ങനെ വിവരമില്ലാത്ത ആളൊന്നുമല്ലല്ലോ, കൃത്യമായി നിയമബോധമുള്ള സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ മാതിരിയുള്ള ചീള് കേസ് കൊണ്ട്, ഈ പിണറായി വിജയ ഈ രീതിയിലുള്ളൊരു ചീള് കേസ് കൊണ്ട് അഡ്വക്കേറ്റ് ദീപ ജോസഫിനെയും രാഹുൽ ഈശ്വറിനെയും ഒന്നും നിങ്ങൾക്ക് അവരുടെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല കേട്ടോ. നീതി വേണം, നീതി നടപ്പാക്കണം. പക്ഷേ സ്ത്രീക്കൊരു നീതി, പുരുഷന് വേറൊരു നീതി എന്നല്ല, സ്ത്രീക്കും പുരുഷനും തുല്യരാണ് നമ്മുടെ സമൂഹത്തിൽ. രണ്ട് കൂട്ടർക്കും നീതി കിട്ടണം, രണ്ട് കൂട്ടർക്കും നീതി കിട്ടണം. പൊതുസമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ മാന്തിപ്പൊളിക്കാൻ, കീറിപ്പൊളിക്കാൻ അനുവദിക്കരുത്, അനുവദിക്കരുത്, അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇന്നത്തെ മലയാള മനോരമയുടെ ഈ ഒന്നാം പേജിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതിനുള്ളിൽ വേറെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.